ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ളൊരു കേബേജും മുട്ടയും വെച്ചുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോ ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഈ കാബേജ് മുട്ടത്തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം.
കാബേജ് ആദ്യം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ തോരനൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. കാബേജ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. തോരൻ ഉണ്ടാക്കാനായിട്ടൊരു കടായി ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് നല്ലൊരു വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം മൂത്ത് ചെറുതായിട്ട് കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേബേജും കൂടെ ചേർത്ത് കൊടുക്കാം. കേബേജ് ചേർത്ത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തിട്ട് വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പുപൊടി ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം പാനൊന്ന് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യാം. കേബേജിൽ ചേർക്കാനായിട്ട് രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയിലേക്ക് രണ്ട് നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ച് പതപ്പിച്ച് മാറ്റി വെക്കണം.
ഇടയ്ക്ക് പാൻ്റെ മൂടി മാറ്റിയിട്ട് കാബേജ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കരുത്. വീണ്ടും മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യണം. കാബേജ് ഒന്ന് പാകത്തിന് കുക്കായിട്ട് വരണം. മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കാബേജ് പാകത്തിന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം. കൂടുതൽ വെന്ത് പോകരുത്. ഇനി നമുക്ക് തേങ്ങാ ചിരവിയത് മുട്ടയൊക്കെ ഇട്ട് കുക്ക് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ കാബേജ് എല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. മുട്ട ചേർത്ത് കഴിഞ്ഞ് രണ്ടുമൂന്ന് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മുട്ടയെല്ലാം ഒന്ന് പാകത്തിന് കുക്കായിട്ട് വരണം. കൂടുതൽ ഓവറായിട്ട് കുക്കായി ഡ്രൈ ആയി പോകരുത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you.